ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വാഴക്കയും ഉണക്കപ്പയറും വെച്ചിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ തേങ്ങ അരയ്ക്കാതെയും തേങ്ങ ചേർക്കാതെയൊക്കെയാണ് നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കി എടുക്കുന്നത്. ചോറിൻ്റെയൊക്കെ കൂടെ ഉണ്ടാക്കാൻ പറ്റിയ നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. അപ്പോൾ നമുക്കിതങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ തലേന്ന് ഞാൻ കുറച്ച് പയർ വെള്ളത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് ഒരു 4-5 വിസിൽ വരുന്നവിടെ വേവിക്കാം. ഇനി അത് വേകുന്ന സമയത്ത് കറി തയ്യാറാക്കാൻ വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. ഇപ്പോൾ കടുകൊക്കെ ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു പകുതി സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ആ മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറാൻ വേണ്ടി നമുക്കൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചോറിൻ്റെയൊക്കെ കൂടെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു കറിയാട്ടോ. അപ്പോൾ തേങ്ങയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും ഈ ഒരു കറി. ഇനി നമുക്കതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, അതുപോലെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ പയർ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളമാണ് ഞാനിവിടെ ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അതൊന്ന് ഒന്നുകൂടെ ഒന്ന് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പയറൊക്കെ ഇവിടെ നല്ലോണം വെന്ത് പയറാകട്ടോ. നമുക്ക് അതിലേക്ക് വാഴയ്ക്ക അരിഞ്ഞ് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. പയറിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വളരെ കുറച്ചാണ് എടുത്തിട്ടുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അധികം വെള്ളമൊന്നും ചേർക്കരുത്. ഈ ഒരു വെള്ളത്തിൽ തന്നെ ആ കറി വെന്ത് കിട്ടും കേട്ടോ. നമ്മുടെ പയറൊക്കെ വെന്തതായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇവിടെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വലിഞ്ഞ് ഈ ഒരു കുഴമ്പ് രൂപത്തിലാണ് ഞാനിവിടെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതി വേണം ഈ ഒരു കറി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് തോന്നുക കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.